ഉളുപ്പില്ലാത്തവർ എവിടെ പോയാലും ആ ഉളുപ്പില്ലായ്മ കാണിക്കുന്നുള്ളത് ശരിയാണ് കേട്ടോ. Renu ഇതാ ബിഗ് ബോസിന്റെ അകത്ത് കയറിയിട്ടും അത് തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന ആ ഒരു പ്രോഗ്രാം, അവരുടെ കോപ്പറായിത്തരങ്ങൾ, അവരുടെ ഇന്റർവ്യൂസ് ഒന്നും കാണുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവായിരിക്കും. പക്ഷെ ബിഗ് ബോസ് കാണുന്ന ആളുകളുടെ എണ്ണം കൂടുതലായിരിക്കുമല്ലോ. അവരൊരു ഊളത്തരം കാണിച്ചിട്ടുണ്ടായിരുന്നു, നന്ദികേട് കാണിച്ചിട്ടുള്ള ഒരു കാര്യം, വീടിന്റെ ചോർച്ച അത് ഇത് എന്നൊക്കെ പറഞ്ഞു കണ്ട് കുറെ കോപ്രായത്തരങ്ങൾ നമ്മൾ കണ്ടല്ലോ. ഇതേ സാധനം ബിഗ് ബോസിനകത്ത് നൂറ, ആദില, അതേപോലെ അനു മൂന്ന് പേര് അങ്ങ് പൊരിച്ചിട്ട് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ രേണുവിന്റെ തനി കൊണം ശരിക്ക് പുറത്തു വന്നു എന്നുള്ളതാ. നേരെ വീഡിയോയിലോട്ട് കിടക്കാം. Okay, come on.
എന്നോട് പറഞ്ഞെന്നാന്നറിയോ, Renu ഞാൻ കാരണം ഞാൻ അന്ന് അങ്ങനെ വന്നു. എനിക്ക് ഞാൻ ചോദിച്ചു, ചേട്ടൻ എങ്ങനെ അറിഞ്ഞു? ഞാൻ വീട്ടിൽ അഞ്ചാം തീയതി വന്നപ്പോ എന്റെ ദേഹത്ത് വെള്ളം വീണോണ്ടല്ലേ ഞാൻ പറഞ്ഞത്.
ചേട്ടി ചേച്ചി മീഡിയക്കാർക്ക് കിട്ടുന്ന കണ്ടന്റ് അവർക്ക് കിട്ടുന്നുണ്ട്. ചേച്ചിനോട് സഹതാപം ഉണ്ടെങ്കിൽ ചേച്ചിനെ നല്ല നല്ല ഇല്ല, അല്ല ആവശ്യമില്ലെങ്കിൽ ഞാൻ
അല്ല, എനിക്കാകെ സഹതാപം സിമ്പതി എമ്പതി ഒന്നും ആവശ്യമില്ല.
എന്റെ പൊന്നെ, പുതിയ നുണ, നല്ല ഒന്നൊന്നര നുണ കേട്ടോ നിങ്ങൾ. നമ്മളെല്ലാവരും എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇന്റർവ്യൂവേഴ്സും ചോദിക്കുന്ന ചോദ്യമാണ്, എങ്ങനെയാണ് ആ ഒരാൾക്ക് ആ ഒരു ചോദ്യം ചോദിക്കാൻ തോന്നിയത് എന്നുള്ളത്. അതിന് കൃത്യമായ ഒരു മറുപടി ഇതുവരെ കൊടുത്തിട്ടില്ല. ബിഗ് ബോസിന്റെ ഉള്ളിൽ കയറിയിട്ട് ഒരു ഒന്നൊന്നര നുണ, വീട്ടിലേക്ക് വന്നപ്പോൾ മേത്ത് വെള്ളമായത് കൊണ്ടല്ലേ ഞാനത് ചോദിച്ചതെന്നുള്ളത്. ഇത്രയും നാൾ ആരാണ് തന്റെ വീഡിയോ എടുത്തതുപോലെ എനിക്കറിയില്ല എന്ന് പറഞ്ഞ ആളാണ് ഇപ്പൊ പറയുന്നത് വീട്ടിൽ വിരുന്ന് വന്നപ്പോൾ മേത്ത് വെള്ളായി എന്നുള്ളത്. അടിപൊളി കേട്ടാ, അടിപൊളി. കണ്ടന്റ് ഉണ്ടാക്കുന്നവർക്ക് എന്നും കണ്ടന്റ് കിട്ടും. ചേച്ചി എന്തിനാ വാ പൊളിച്ചിട്ട് അതിനൊക്കെ മറുപടി പറയുന്നത് എന്നാണ് ചോദ്യം. അടിപൊളി ചോദ്യം.
കാര്യം പറഞ്ഞതാണ്.
കാരണം ഞാൻ ആരെയും കൊന്നിട്ടില്ല, ആരെയും മോഷ്ടിച്ചിട്ടില്ല, ആരെയും പീഡിപ്പിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ലല്ലോ. ഞാൻ എന്റേതായിട്ടുള്ള രീതിയിൽ
ആ ആ ആ എൻ്റെതായ രീതിയിലൂടെ ഞാൻ പോകുന്നു എന്നുള്ളത്. ഒരു വീടുണ്ടാക്കി തന്ന ആളെ നാണം കെടുത്തി അയാളുടെ ബിസിനസ്സും ഇല്ലാണ്ടാക്കിയിട്ട് നന്ദികേട് കാണിച്ച് നടക്കണതല്ലേ നിങ്ങളുടേതായ രീതി. കൊള്ളാം. ആരും പീഡിപ്പിക്കുക ആരും കൊല്ലൊന്നും വേണ്ട, ഇങ്ങനെ രണ്ട് വാക്ക് പറഞ്ഞാൽ മതിയല്ലോ, ആളുകളുടെ ലൈഫ് അങ്ങ് കുട്ടിച്ചോറാവുമല്ലോ. അഞ്ച് വീട് വെച്ചുകൊടുത്ത ഒരു മനുഷ്യനാണ് ഫിറോസ്ക. അയാൾ ഇനി അത് ചെയ്യില്ല എന്ന് പറയുന്ന രീതിയിലേക്ക് എത്തിയില്ലേ? അതേപോലെ തന്നെ നമ്മുടെ ഫാദറും ഇനി ആർക്കും കൊടുക്കില്ല എന്ന് നിങ്ങളുടെ ഒരൊറ്റ നാക്ക് കൊണ്ടാ. ഇങ്ങനെ നടന്നാൽ മതി, ആരെ കൊല്ലി പീഡിപ്പിക്കൊന്നും വേണ്ട.
ചോരുന്ന കാര്യം ചേച്ചി ഈ വീടുണ്ടാക്കി തന്ന ആൾക്കാർക്ക് പറഞ്ഞായിരുന്നോ? അപ്പൊ
ഞാനല്ല പറഞ്ഞ, പപ്പയാ ബന്ധപ്പെട്ട.
ആ, അപ്പൊ
അങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ടായി. അതിലൊന്നും
വീട് ചോരുന്ന കാര്യം ചേച്ചി വീടുണ്ടാക്കി തന്ന ആളോട് പറഞ്ഞിരുന്നു. ഓ, എപ്പോഴേ പറഞ്ഞിരുന്നു, എന്റെ പപ്പയാ പറഞ്ഞത്, പപ്പ പറഞ്ഞപ്പോ ഇതിന് തല്ലായി എന്നുള്ളത്. നിങ്ങൾ ആദ്യം ഇത് സോഷ്യൽ മീഡിയയിലാണ് ഇട്ടിട്ടുള്ളത്. അവിടെ ഇങ്ങനെ ഒരു ചോർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് സോഷ്യൽ മീഡിയയിൽ ഒന്നും പറയേണ്ട കാര്യമില്ല. അത് ആളെ നേരിട്ട് വിളിച്ചറിയിക്കുക. പപ്പ പറഞ്ഞു, പിന്നെ പപ്പ പറഞ്ഞതൊന്നും ശരിയായില്ല, അപ്പൊ പിന്നെ ജനങ്ങളെ മുന്നിൽ ആളെ നാണം കെടുത്താ നമുക്കിന്നെ നന്ദികേട് കാണിച്ചിട്ടാണല്ലോ ശീലമുള്ളത്. അതുകൊണ്ടാ അനുമോള് ചോദിച്ച ചോദ്യം കറക്റ്റാണ്, പക്ഷെ അവിടുന്ന് കിട്ടുന്ന ഉത്തരങ്ങളൊക്കെ നുണ, കല്ല് വെച്ച് നുണ.
നമുക്കൊരാൾ വീടുണ്ടാക്കി തരുമ്പോ നമ്മൾ പക്ഷെ നമുക്കൊരു വീട് ഉണ്ടാക്കാന്ന് പറയുന്നത് അത്ര വലിയ കാ- നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമുക്കൊരാള് വീടുണ്ടാക്കി തരുമ്പോ നമ്മൾ അവർക്ക് റെസ്പെക്ട് ചെയ്ത് നിൽക്കുകയാണ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും അതാണ് അതാണ് യുക്തി, അതാണ് ബോധം. ബോധമില്ലാത്ത ആൾ തൊട്ടടുത്തിരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പൊ എന്താ കാര്യമുള്ളത്? ഒരു കാര്യമില്ല എന്നുള്ളതാണ്. ഒരു വീടുണ്ടാക്കാൻ നമുക്ക് ബുദ്ധിമുട്ടുള്ളതാണ്. നിങ്ങൾ ഷെഡ് കെട്ടിയ വീട്ടിൽ താമസിച്ചിരുന്നത് കണ്ടവളാണ് അനു. അതുകൊണ്ടാണ് പറയുന്നത് ഈ അനുവിനും ഈ കൊല്ലസുധിക്കും നല്ല ബന്ധമാണ്. അവർ നല്ല സൗഹൃദമുള്ള ആളുകളായിരുന്നു, ഒരുമിച്ച് വർക്ക് ചെയ്ത ആളുകളാണ്. ആ ഒരു ചോദ്യം ഉണ്ടല്ലോ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളി.
പബ്ലിക്കിനോട് ഇങ്ങനെ ചോരുന്നു, അത് ചെയ്യുന്നു.
ഞാൻ അങ്ങോട്ട് കയറിയൊന്നും പറഞ്ഞിട്ടില്ല. ഇങ്ങോട്ട് ചോദിച്ചു, ഇങ്ങോട്ട് ചോദിച്ചു.
പിന്നെ ആരാ പറഞ്ഞത്? ചോദിക്കുമ്പോ പറയാൻ പാടില്ലായിരുന്നു, പറയാൻ പാടില്ല.
ഇല്ലില്ല, അത് എനിക്ക് പറയണമെന്ന് ഞാൻ പറയും, ഞാൻ പറയും, ഞാൻ പറയും.
എന്തെങ്കിലും അവ അവരടുത്താണ് പറയണ്ടേ, അവരടുത്താണ്.
അത് കഴിഞ്ഞ വിഷയമാണ്, അത് കഴിഞ്ഞ വിഷയം. ഞാൻ അവരുടെ അടുത്ത് thanks പറഞ്ഞു. അവരത് ആ ചോർച്ചയെ മാറ്റി അവരുടെ അടുത്ത് thanks പറഞ്ഞു.
ആ അപ്പൊ അത് അവരടുത്ത്
ഒരു പ്രശ്നമില്ല.
ഡിസ്കഷൻ ചെയ്തതാ.
പറഞ്ഞു.
ചോദ്യം ചോദിക്കുന്ന ആൾക്ക് മറുപടി കൊടുക്കാൻ കഴിയുന്നില്ല. തല തിരിഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞിട്ട് വേറെ ആളുകൾക്ക് മറുപടി കൊടുക്കുന്ന നിങ്ങൾ കണ്ട. അതായത് ഫിറോസ്ക എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഉണ്ടല്ലോ, ആ ഒരു വ്യക്തി ശരിക്കും നാണം കെട്ട്. അയാൾ ഇനിയും ഒരുപാട് ആളെ സഹായിക്കേണ്ടതായിരുന്നു, അത് നിർത്തിപ്പിച്ചു. അതേപോലെ ആ അച്ഛൻ അച്ഛന് നിർത്തി പരിപാടിയൊക്കെ. എടോ, നിങ്ങളോട് ഒരാളാണ് ചോദ്യം ചോദിക്കണമെങ്കിൽ എന്തിനാ മറുപടി പറയുന്നതെന്ന് ചോദിക്കുന്നത്? എന്നോട് ചോദിച്ചിട്ടാ മറുപടി പറയും, അങ്ങോട്ട് പോയി ഞാൻ പറഞ്ഞതല്ലോ. അതേപോലെ തന്നെ വീട്ടിൽ വന്നിട്ട് തലയിൽ വെള്ളം വീണ ആളാണ് ചോദ്യം ചോദിച്ചതെന്നാ പറയുന്നത്. എന്തിനാണ് ഇത് രണസുനെ? ഇത് ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന പരിപാടിയാണ്, അത് മനസ്സിലാക്കണം. അവിടെ പോയിട്ട് നാണം കെടണ്ട. ഈ ഒരൊറ്റ പേര് ചിലപ്പോ ആളുകൾ ഡീഗ്രേഡ് ചെയ്യും, വീണ്ടും ഡീഗ്രേഡ് ചെയ്യും. അനുമോളാണ് ചോദിക്കുന്നത്. അനുമോളോട് അത്ര നിന്നെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അനുമോളോടുള്ള സ്നേഹം നിന്നോടുണ്ടാവില്ല. അത് ആദ്യം മനസ്സിലാക്കുക. അനുമോള് വളരെ സൗമ്യമായ രീതിയിലാണ് ചോദിക്കുന്നത്. എടോ അങ്ങനെ പറയാൻ പാടില്ല എന്ന് പറയുമ്പോഴത്തേനും ഭയങ്കര ബഹളം. അങ്ങനെ വീഡിയോ ചെയ്തതുകൊണ്ട് അവർ വന്നിട്ട് അത് ശരിയാക്കി തന്നു, നന്ദിയും പറഞ്ഞൊരു പോക്കാ പോയി എന്നുള്ളത്. കൊള്ളാം, അടിപൊളി, വളരെ വളരെ നല്ല കളിയാ കളിക്കണേ.
അത് എന്നേ പറഞ്ഞു, എന്നേ പറഞ്ഞു, എന്നേ പറഞ്ഞത്, എന്നേ പറഞ്ഞു.
അത് ലോകത്തുള്ള എല്ലാവരും പറഞ്ഞു. പബ്ലിക്കിനടുത്ത് ചേച്ചി എന്തിനാ പറയാൻ പോയത്?
പബ്ലിക്കിനടുത്ത് എന്നോട് ചോദിച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ചേച്ചി നിക്ക് നിക്ക്, അവർക്ക് ചോദിക്കാം, പറയണോ വേണ്ടോന്ന് Renu Renusudhi തീരുമാനിക്കേണ്ടത്.
അങ്ങനെ ചേച്ചി പബ്ലിക് തന്നെ അവർക്ക് കണ്ടിട്ട്
പറയണോ വേണ്ടോ ആർക്ക് എന്ത് വേണേലും ചോദിക്കാം.
അയവ നല്ല അടിപൊളിട്ടാ, വട്ടം തിരിഞ്ഞ് ത്രികോണ ആ അടിയാണ്, ത്രികോണ അടി. കൊള്ളാം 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 കൊള്ളാം. എന്നോട് ചോദിച്ചത് കൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വകതിരിവും ബുദ്ധിയും വിവേകമുള്ള ആളുകളാണ് തൊട്ടടുത്തെന്ന് പറയുന്നത്. നമ്മളെ കൊണ്ട് അങ്ങനെ ഒരു വീടുണ്ടാക്കാൻ കഴിയില്ല. നിങ്ങളോടൊരു ചോദ്യം ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന് മറുപടി കൊടുക്കാതിരിക്കുക എന്നുള്ള നിങ്ങളുടെ ബുദ്ധിക്കനുസരിച്ച് ചെയ്യേണ്ടതാ. പക്ഷെ അതില്ലാത്തവരെന്ത് ചെയ്യാനല്ലേ? എന്തായാലും ബിഗ് ബോസിന്റെ അകത്ത് കയറിയിട്ട് കിട്ടിയില്ലേ? അനുമോള് പെർഫെക്റ്റ് ആയിട്ടാണ് കാര്യം ചോദിച്ചിട്ടുള്ളത്. ആ അനുമോള് പറയുന്ന ആ ഒരു രീതിയിൽ തന്നെയാണ് അതിന് മറുപടി കൊടുക്കേണ്ടിയിരുന്നത്. പക്ഷെ അതല്ല, കിടന്ന് കൊട്ടിട്ട് അങ്ങോട്ട് ബഹളം വെച്ചിട്ട് എന്താ ഇവിടെ തറയും പൂതനും കളിക്കുകയാണോ? കിടന്ന് പട പട പടോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക.
ചേച്ചി പറഞ്ഞു, അവര് ചോദിച്ചെന്ന് പറയാൻ പാടില്ല. ചേച്ചി പറഞ്ഞു, അങ്ങനെ പറ.
ഇരിക്കുമ്പോ നമുക്ക് അവര് പലതും ചോദിക്കും.
അതെനിക്കിഷ്ടമല്ലേ, അതെനിക്കിഷ്ടമല്ലേ?
അപ്പൊ നമുക്ക് ഇഷ്ടമുള്ളത് മാത്രം നമ്മൾ പറയാവൂ.
അങ്ങനെ ആദ്യം പറയണം, ഞാൻ പറഞ്ഞു അല്ലാതെ അവര് ചോദിച്ചെന്നല്ല.
ഇല്ല, എനിക്കിഷ്ടമുള്ളതാണ് ഞാൻ പറഞ്ഞത്.
കണ്ടില്ലേ, എനിക്കിഷ്ടമുള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതായത് ജനങ്ങളത് അറിയണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞതാണ്. വെറുതെ കിട്ടിയൊരു വീട് അത് നല്ലപോലെ കൊണ്ടുനടക്കാതെ വൃത്തിശൂന്യമായിട്ടാണ് ഇപ്പോഴും കിടക്കുന്നത്, വൃത്തിഹീനമായിട്ടാണ് ഇപ്പോഴും കിടക്കുന്നത്. എന്നിട്ടും ഡയലോഗ് അടിക്കൊരു കുറവുമില്ല. കൊള്ളാം, അടിപൊളി, ഇങ്ങനെ തന്നെ വേണം കേട്ടോ. എവിടെ പോയാലും നായ നടുകടലിൽ പോയാലും എന്തോ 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 എന്നുണ്ടല്ലോ. അതേപോലെ അട്ടയെ പിടിച്ച് മെത്തേ കിടത്തിയാൽ കിടക്കൂല എന്നുള്ളത്. കഴിഞ്ഞ ദിവസം ഒരാൾ പറയാ, എന്തൊരു പാവാണ് നോക്കിയേ, ഡൈനിങ് ടേബിളിൽ സ്ഥലം ഉണ്ടായിട്ട് പോലും അവർ ആ പെട്ടിയുടെ മുകളിൽ കയറി തിന്നുന്നു നോക്കിയേ. അതാ പറഞ്ഞത്, അട്ടയെ പിടിച്ച് മെത്തേ കിടത്തിയാൽ കിടക്കൂല എന്നുള്ളത്. ഓ അയ്യോ ന്യായീകരണങ്ങൾ. ഇപ്പൊ നിങ്ങൾ പുതിയ സാധനങ്ങളൊക്കെ കേൾക്കണില്ലേ? ആ അതാണ്.
അത് കുഴപ്പമില്ല.
പറഞ്ഞു നോക്കി, അതിന് ശിക്ഷയില്ല, അതുകൊണ്ട് പറഞ്ഞു.
ആ ആ എന്നാ കുഴപ്പമില്ല.
ഇല്ലേ, ഒരിക്കലും ഞാൻ തെറ്റായിട്ട് എന്റെ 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 ഇഷ്ടമാണ് ഞാൻ പറഞ്ഞത്. എന്റെ ഇഷ്ടമാണ് ഞാൻ പറഞ്ഞത്, എന്റെ ഇഷ്ടമാണ് ഞാൻ പറഞ്ഞത്.
ആ അതെ, ചേച്ചീനെ ഇഷ്ടാണെങ്കിൽ.
പറയണ അങ്ങനെ പറഞ്ഞു പറയുന്നത് ഇഷ്ടമാണെന്ന് എല്ലാവർക്കും അറിയാം.
സോ എനിക്ക് തെറ്റായിട്ടൊന്നും തോന്നുന്നില്ല. അത് എന്താണ് ഞാൻ പറഞ്ഞു, പറയുന്നുമുണ്ട്.
പതുക്കെ പറ, നമ്മൾ സംസാരിക്കുമ്പോൾ പതുക്കെ പറ.
പലതും ചോദിക്കുന്നുണ്ട്.
ഞാനങ്ങനല്ല, ഞാൻ
എന്താണ് തൊട്ടടുത്തിരിക്കുന്ന ആൾക്കുള്ള മറുപടിയാണ് ആ ബിഗ് ബോസിൽ ആ മൈക്ക് ചിലപ്പോൾ നാളെ മാറ്റി കൊടുക്കും. ഇപ്പൊ ലാലേട്ടൻ രാത്രി വന്നിട്ട് പറയും, രേണുവിന്റെ മൈക്ക് കേടു വന്നിട്ടുണ്ട്, അത് മാറ്റണം കേട്ടോ എന്ന്. അമ്മാതിരി ഡെസിമലിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ കത്തിപ്പോവും. തൊട്ടടുത്തിന് ആളോട് സംസാരിക്കാൻ അത്രമാത്രം ശബ്ദമൊന്നും വേണ്ട എന്റെ പൊന്നു രണസുനെ. തെറ്റ് ചെയ്തവർ ഇങ്ങനെ ബഹളം വെച്ചിട്ട് ഇങ്ങനെ മറച്ച് മറച്ചത് തകർക്കാൻ ശ്രമിക്കുന്നുള്ളതാണ്. നിങ്ങളുടെ ഭാഗത്താണ് തെറ്റ് പറ്റിയുള്ളത്, നിങ്ങളാണ് തെറ്റ്, നിങ്ങളാണ് കറപ്റ്റഡ്. അത് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകണം. അവിടെയുള്ള ഒരാളും ആ വിഷയത്തിൽ നിങ്ങൾ അനുകൂലിക്കുന്നില്ലല്ലോ. അതാണ് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നുള്ളത്.
ഇമോഷണൽ ആവും, കാരണം ഞാനാണ് അനുഭവിച്ചത്. ഞാൻ പറഞ്ഞു ഇമോഷണൽ ആവും.
പക്ഷെ അല്ല, മുപ്പത്തിക്ക് ആഗ്രഹം ഉണ്ടല്ലോ.
നിങ്ങളാരും അനുഭവിക്കാതെ പുറത്തു പോകാത്തവരല്ലേ?
അപ്പൊ ഇവിടെ
വേണ്ട, വേണ്ട, ഞാൻ ഇത് കഴിച്ചു കഴിഞ്ഞു.
ആ ഇപ്പൊ
ആ, വേറെ ആൾക്കാർക്ക് കൊടുത്തു.
ഞാൻ ഇപ്പൊ പറഞ്ഞല്ലോ, പറയിപ്പിച്ചല്ലോ. നമ്മളത് പറഞ്ഞല്ലോ, പറയിപ്പിച്ചില്ലേ?
ആ, ഞാൻ പറഞ്ഞു.
ആ ഞാൻ പറഞ്ഞു, വലിയ അഹങ്കാരത്തോടു കൂടിയാ പറയുന്നത്. അവരെന്നോട് ചോദിച്ചപ്പോ ഞാനങ്ങ് പറഞ്ഞു, ഫിറോസ്ക്ക് നാളെ ആരും സഹായിക്കാത്ത രീതിയിലാക്കാൻ ഞാൻ പറഞ്ഞു. നേരിട്ട് വിളിച്ച് പറഞ്ഞാ പോരെ, അയാൾ അത് ചെയ്തു തരില്ലേ? നിരന്തരമായിട്ട് ബൾബ് പോയി ഫ്യൂസായി അത് ഇത് എന്ന് പറഞ്ഞ് നിരന്തരം ശല്യം ചെയ്ത ഏത് മനുഷ്യനാടോ പിന്നെ ഫോൺ എടുക്കുക? എടുക്കൂല. ആ രീതിയിൽ തങ്കച്ചേട്ട ആക്കി വെച്ചിട്ടുണ്ടെന്നുള്ളതാ. മതിലുണ്ടാക്കി തന്ന ആളെ ഇപ്പൊ ലാസ്റ്റ് അതാണ് നിന്നത്. അത് കഴിഞ്ഞ പരിപാടി അവസാനിച്ചെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ബിഗ് ബോസിൽ വള്ളി കയറിയപ്പോ അനുവിന് ഈ കൊല്ലം സുധിയുമായിട്ട് നല്ല ഒരു ആത്മബന്ധമുള്ള ഒരാളാവും. അതുകൊണ്ടാകാം ഒരു പക്ഷെ ചേച്ചി അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞത്. അത് പുറത്തുനിന്നല്ല, അകത്തുനിന്ന് പറഞ്ഞല്ലോ, ജനങ്ങൾ കണ്ടല്ലോ, അവരുടെ സ്വഭാവം വീണ്ടും മനസ്സിലാക്കിയല്ലോ, അത് മതി.
അതെ.
അത്രേ ഉള്ളൂ.
ആ, ചേച്ചിക്ക് ഇഷ്ടമാണ്. അത് തെറ്റാണെങ്കിൽ അതിന് എന്റെ തെ- എന്റെ ശരികൾ ഞാൻ ഇനി ശരിയായിട്ട് തന്നെ ചെയ്യും. എന്റെ തെറ്റ് ഞാൻ ചെയ്യത്തില്ല.
അത്രേ ഉള്ളൂ.
ഞാൻ എന്റെ തെ- ശരികളിലൂടെ നടക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ശരികളിലൂടെ അല്ലേ ആദില നൂറ നടന്നത്?
അതെ,
ആ, അതുപോലെ തന്നെ എനിക്കും എന്റേതായുള്ള ശരികളുണ്ടെന്നേ.
ഞാൻ
ഏഹ് നിങ്ങളുടെ ശരികൾ വല്ലാത്തൊരു ശരിയാട്ടാ. നിങ്ങളുടെ ശരി നിങ്ങളുടെ നിഴല് ബാക്കിലുണ്ടോ നോക്കിയൊക്കെ പേടിച്ചോടിണ്ടാവും നിങ്ങളെ ശബ്ദം കേട്ടിട്ട്. അമ്മാതിരി ശരികളാ. സഹായിക്കുന്ന ആളുകളൊക്കെ കൊഞ്ഞലം കുത്തുന്ന ആ ഒരു ശരികളുണ്ടല്ലോ, നല്ല ഒന്നൊന്നര ശരികളാണ്. ഇപ്പൊ നിങ്ങൾ ബിഗ് ബോസിൽ കയറിയപ്പോ കുറെ എണ്ണം സപ്പോർട്ട് ചെയ്യാൻ വരുന്നുണ്ട്. അത് എന്തുണ്ടാക്കിയാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും ഇവരുടെ സ്വഭാവം നല്ല ഒന്നൊന്നര സ്വഭാവമാണ്. ആ ചങ്ങായിമാരെ സഹായിച്ച ആളുകളൊക്കെ തിരിഞ്ഞ് കൊഞ്ഞലം കുത്തിയും കാർക്കിച്ചും തുപ്പിയിട്ട് ഇപ്പൊ ഡയലോഗ് അടിക്കാൻ ഉള്ളിൽ കയറിയിട്ട് എന്റെ ശരികളാണ്. പക്ഷെ എന്താടാ അത്?
എഗെയിൻസ്റ്റ് പറഞ്ഞതല്ല.
ഞാൻ പറഞ്ഞു, ഞാൻ എല്ലാവരോടും പൊതുവെ പറഞ്ഞു.
അത് പൊതുവെ ഉള്ള ഒരു ധാരണയാണ്.
പൊതുവെ പറയുമ്പോ ആദില നൂറ പേര് പറഞ്ഞതിനാ? അല്ല, ഞാൻ സഹോദരങ്ങളാണല്ലോ, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ.
ആദില നൂറേനെ വലിച്ചിട്ടത് എന്തുകൊണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാണ്ടല്ലോ. ആദില നൂറ ലെസ്ബിയൻ കപ്പിൾസ് ആണ്. അതും ഇസ്ലാം സമുദായത്തിൽ നിന്ന് ഉള്ള രണ്ടാളുകളാണ്. സമൂഹ മാധ്യമങ്ങൾക്ക് അവർക്ക് നല്ല സപ്പോർട്ടും ഉണ്ട്, അതേപോലെ നല്ല ഡീഗ്രേഡിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്തത് തെറ്റല്ല എന്ന് നിങ്ങൾക്ക് തോന്നിയില്ല, അതേപോലെ എനിക്കും ശരികളുണ്ടെന്നാണ് പറയുന്നത്. അവരുടെ ശരികൾ ഓക്കെ, അതവിടെ മാറ്റി നിർത്തുക, അതൊരു വേറൊരു സംഭവമാണ്, അതവിടെ നിൽക്കട്ടെ. അതിനെ ഞാൻ അനുകൂലിക്കുന്ന ഒരു വ്യക്തിയൊന്നല്ല, അതവിടെ നിൽക്കട്ടെ. പക്ഷെ രേണുസുധിക്ക് ജീവിക്കാൻ ഒരു ഷെൽട്ടർ ഉണ്ടാക്കി തന്ന ആളുകളെയാണ് കാർക്കിച്ച് തുപ്പിയിട്ടുള്ളത്. അതിനെ ന്യായീകരിക്കാൻ ഈ ആദില നൂറയുടെ വിഷയം ചേർത്ത് വെച്ചിട്ടൊന്നും കാര്യമില്ല. നിങ്ങളുടെ നാക്ക് തന്നെയാണ് നിങ്ങൾക്ക് എപ്പോഴും പണിയാവുന്നത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് സൈനിങ്.